ഹായ്, നമസ്കാരം. Welcome back to Nadira Mehrin's vlog. ഇതൊരു Biggboss review update വീഡിയോയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു, നമ്മൾ ഇനി കാണാൻ പോകുന്നത് ഫാമിലി ടാസ്ക് ആയിരിക്കും. ഓൾമോസ്റ്റ് ഇപ്പോൾ നിലവിലുള്ള കണ്ടസ്റ്റൻസിനെ പലരുടെ ഫാമിലിയെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ രണ്ടുപേരുടെ അപ്ഡേഷൻ പറഞ്ഞു, ഋഷിയുടെയും ഹൻസിബയുടെയും. അവരുടെ ഫാമിലി ഏകദേശം ലൈവിൽ ടെലികാസ്റ്റ് ചെയ്യാൻ ആ, ആകാറായി എന്നുള്ളതാണ്. അപ്പം ഇനി ആര് വരും എന്നുള്ളത് ഓഫ് കോഴ്സ് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിലവിൽ മീൻസ് അവിടെ സംഭവിക്കുന്നത് എന്നുള്ളത് ആ, ഏകദേശം ഇന്ന് ആ, കുറേ പേര് പ്രഡിക്റ്റ് ചെയ്തിട്ടുള്ള രണ്ടുപേരുടെ ഫാമിലിയാണ് അകത്തേക്ക് കയറാൻ പോകുന്നത്. കാരണം എനിക്ക് എൻ്റെ കമൻറ്റ് ബോക്സ് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, ആ, ഇന്ന രണ്ടുപേരുടെ ഫാമിലി ഒരുമിച്ച് വന്നാൽ നന്നാകും എന്നൊക്കെ കുറേ പേര് പറഞ്ഞിട്ടുള്ളൊരു ഫാമിലിയാണ്. അപ്പോൾ ഓഫ് കോഴ്സ് നിങ്ങളവിടെ എക്സ്പെക്റ്റ് ചെയ്തിട്ടുള്ളത് പോലെ തന്നെ ആ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ആ, ഉള്ള രണ്ടുപേരുടെ ഒരു ഫാമിലി കയറുവാണ്, കയറി കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഉം, ആരായിരിക്കും അവർ ആ രണ്ടുപേരെന്നുള്ളത്? ആ, നമ്മുടെ അർജുനും ശ്രീതുവിൻ്റെ ഫാമിലിയാണ് ഇപ്പോൾ അകത്തേക്ക് കയറുന്നത്. ഓഫ് കോഴ്സ് ഇത് കുറേ പേര് എനിക്ക് കമൻറ്റ് ബോക്സിൽ പറഞ്ഞിട്ടുള്ളതാണ്, ഇവരുടെ ഫാമിലി ഒരുമിച്ച് കയറിയാൽ നന്നാകും എന്നുള്ളത്. ആ, പലരും പെണ്ണ് കാണൽ സാധനം എന്നൊക്കെ ആയിട്ട് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അറിയില്ല, ബിഗ് ബോസിന്റെ പ്ലാനാണല്ലോ ആരെ ഒരു എപ്പം കയറ്റണം, എങ്ങനെ ഒരുമിച്ച് കയറ്റണം എന്നുള്ളത്. അപ്പം ഓഫ് കോഴ്സ് അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ഫാമിലിയാണ് ഇപ്പോൾ ഹൗസിനകത്തേക്ക് കയറാൻ നിൽക്കുകയും കയറി എന്ന് മനസ്സിലാക്കുന്നത്. ഏകദേശം നാളത്തെ ലൈവിൽ അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ആ, പിന്നെ എന്തായാലും ഫാമിലി ടാസ്ക്കാണ്. അവർ ഫാമിലീസിനെ കൊണ്ടുള്ള ഒരു ചെറിയ ഗെയിമൊക്കെ ഉണ്ടാകും, പിന്നെ ഡിസ്കഷൻസ് ഉണ്ടാകും. ആ, പിന്നെ ഇവർക്ക് ഭയങ്കര റെസ്ട്രിക്ഷൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ അടുത്ത് പുറത്തെ കാര്യങ്ങൾ പറയരുതെന്നുള്ള സാധനം പറഞ്ഞിട്ടുണ്ട്. ആ, സ്വാഭാവികമായിട്ട് ഞങ്ങളുടെ ബിഗ് ബോസ് നടക്കുന്ന സമയത്തും പുറത്തെ കാര്യങ്ങൾ പറയരുത് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് അകത്തേക്ക് കയറ്റി വിടുന്നത്. അപ്പോൾ ഓഫ് കോഴ്സ് ഇവരുടെ അടുത്തും അത് പറഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഏകദേശം ഫാമിലീസിന് ഇന്ന ഇന്ന ദിവസങ്ങൾ എന്നുള്ളതൊരു കൺഫർമേഷനായിട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ നാളെ ഇത് മീൻസ് ഇന്ന് അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ഫാമിലി കയറുമ്പോൾ സ്വാഭാവികമായിട്ടും നാളെ ആ, നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്തതുപോലെ, നമ്മൾ പലരും ആഗ്രഹിച്ച പോലെ, ഇവരുടെ ഫാമിലിയെ കാണണം എന്നൊക്കെ ആഗ്രഹിച്ച പോലെ തന്നെ നാളെ നമുക്ക് കാണാൻ സാധിക്കാം. മിക്കവാറും എനിക്ക് കൺഫേം അല്ല എങ്കിൽ പോലും പറയുകയാണ്, ആ, നമ്മുടെ സ്വന്തം ജിൻഡോ ചേട്ടനെ, ജിൻഡോ ചേട്ടൻ്റെ അച്ഛനും അമ്മയും ബിഗ് ബോസ് ഹൗസിനകത്ത് കയറും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏകദേശം അവരവിടെ എത്തിയിട്ടുണ്ട്, ആ, ചെന്നൈയിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നാളെ ആയിരിക്കും ജിൻഡോ ചേട്ടൻ്റെ ഫാമിലി കയറുക. ജിൻഡോ ചേട്ടൻ്റെ ഫാമിലിക്കൊപ്പം ആരുടെ ഫാമിലിയേക്കും കയറുക നമുക്കറിയില്ല. അപ്പം എന്തായാലും ഒരു ദിവസം ഒരുമിച്ചാണെന്നും ഇപ്പം കൺഫേംഡ് അല്ല ഇപ്പോൾ ഒരുമിച്ചാണോ ഇവർ കയറുന്നത് എന്നുള്ളത്. രണ്ട് വട്ടമായിട്ടാണ് കയറുന്നത് എന്നുള്ളത്. കാരണം ഒരു ഫാമിലി കയറി അതിനുശേഷമാണ് അടുത്ത ഫാമിലി കയറുന്നത് എന്നൊക്കെ ഉള്ളത്. അപ്പം എന്തായാലും അത് നമുക്കിന്ന് ലൈവ് കാണുമ്പോഴത്തേക്കും ഏകദേശം മനസ്സിലാകും എന്നുള്ളത് തന്നെയാണ്. അപ്പം എന്തായാലും നിങ്ങളെല്ലാവരും ആഗ്രഹിച്ച പോലെ നമ്മുടെ സ്വന്തം അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ഫാമിലി അകത്തേക്ക് കയറുവാണ്. അപ്പം ഏഹ്, ഏകദേശം നമ്മൾ ഇങ്ങനെ രണ്ട് ഫാമിലിനെ ഒരു ദിവസം കയറ്റിയാൽ മാത്രമാണ് ഇപ്പോൾ നിലവിൽ ബിഗ് ബോസ് ഹൗസിനകത്തുള്ള ആ ഫാമിലീസിനെ നമുക്കത് കാണിക്കാൻ പറ്റുക. കാരണം ഇപ്പം അംഗസംഖ്യ ഭയങ്കര കൂടുതലാണെന്നുള്ളതാണ്. പിന്നെ ഏകദേശം ഇനിയിപ്പോൾ ഡബിൾ എവിക്ഷൻ വെച്ച് തന്നെ ആയിരിക്കണം എല്ലാ ആഴ്ചയും മുന്നോട്ട് പോവേണ്ടത്. അങ്ങ- അങ്ങനെയാണെങ്കിൽ നമുക്കിപ്പം ഉള്ള ആളുകളിൽ നിന്ന് ഒരു ഫൈനൽ സിക്സിലേക്ക് നമുക്ക് ബിഗ് ബോസ് ഹൗസ് എത്താൻ സാധിക്കുകയുള്ളൂ. കാരണം ഫൈനൽ സിക്സ് ആയിരിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ എന്തായാലും ഫൈനൽ സിക്സിലേക്ക് എത്തും. മണി ബോക്സ് ടാസ്ക് ഒക്കെ ഇത്തവണ ഉണ്ടാകും. അപ്പോൾ പിന്നെ ഇപ്പൊ ഏകദേശം പ്രഡിക്ഷൻസും ഒക്കെ തന്നെ നമുക്ക് ഫൈനൽ ഫൈവ് ആരൊക്കെ ആകും എന്നുള്ള ഏകദേശം ഒക്കെ തന്നെ നമ്മൾ പല പേജുകളിലും കാണുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെയൊക്കെ തന്നെയാണ് എൻ്റെ എക്സ്പെക്ടേഷൻ. എൻ്റെ ഫൈനൽ ഫൈവ് ആരൊക്കെയാന്നുള്ളത് ഞാനൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം, എന്തുകൊണ്ടത് ഫൈനൽ ഫൈവിലേക്ക് ഞാനത് സജസ്റ്റ് ചെയ്തു പറഞ്ഞു എന്നുള്ളത്. അഫ്കോഴ്സ് ഞാൻ ജനങ്ങളുടെ കമൻറ്റ് ബോക്സ് വിമർശനങ്ങളൊക്കെ നോക്കിയിട്ടാണ് വീഡിയോസും ചെയ്യുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഒരു റിവ്യൂ പറയുന്നത് പോലും. അപ്പോൾ എന്തായാലും ആം, നമ്മൾ കഴിഞ്ഞ ദിവസം രണ്ടുപേരുടെ ഫാമിലി കയറി, അത് ഏകദേശം ലൈവിൽ കാണിക്കാൻ തുടങ്ങുകയാണ്. ബാക്കിയുള്ളത് ഇന്ന് കയറുന്നത് അർജുനും ശ്രീതുവിന്റെ ഫാമിലിയാണ്. അപ്പോൾ എന്തായാലും ഈ ലൈവ്, ഇത് കയറിയതിൻ്റെ ലൈവ് നമുക്ക് നാളെ ഇതേ സമയം കാണാൻ സാധിക്കും. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ബൈ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.